Roopa V V K എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് പയർ കൃഷിയെക്കുറിച്ചാണ്. പയർ കൃഷിയെക്കുറിച്ചല്ല, പയർ കൃഷിയിലെ ആദ്യത്തെ വിളവെടുപ്പിനെ കുറിച്ചാണ്. അതിനു മുൻപായിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രൂപ. ഞാൻ കൊല്ലം ജില്ലയിലാണ് താമസിക്കുന്നത്. ഞാനൊരു ഹൗസ് വൈഫാണ്. ഞാൻ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എല്ലാം കാണിക്കുന്നത്. ഇത് ഞാൻ ഈ അടുക്കളത്തോട്ടത്തിലേക്ക് വരാൻ കാരണം എന്ന് വെച്ചാൽ വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ കുടുംബത്തിലേക്ക് ചെയ്യാം എന്ന് വിചാരിച്ചാണ്. നമുക്ക് ആദ്യത്തെ വിളവെടുപ്പ് ഒന്ന് കാണാം. ഇത് എടുക്കാറായിരിക്കുന്ന പയറാണ്. നമുക്കിങ്ങനെ ഒന്ന് പിരിച്ച് ഇതിനിപ്പം ഞാൻ അധികം വളങ്ങളൊന്നും രാസവളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ആകെ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഇത് പടർന്നു തുടങ്ങിയ സമയത്ത് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആഴ്ചയിലൊരിക്കൽ കഞ്ഞിവെള്ളത്തിൽ ഒരല്പം ചാരം ചേർത്ത് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഇത് ഇതിലിപ്പോൾ ഉറുമ്പുണ്ട്. ഉറുമ്പ് ഈ ഉറുമ്പിനെ നമ്മൾ തുരത്താനായിട്ട് കാണിക്കുന്നത് വിനാഗിരിയിൽ ഒരു ഒരല്പം സോപ്പ് ലായനി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് അടുത്ത ദിവസം കാണിക്കാം. ഇന്നിപ്പം പപ്പായ, മുഞ്ഞയ്ക്കുള്ള പപ്പായ മിശ്രിതം കാണിക്കാം. ഇതിപ്പം മുഞ്ഞയാണ്. ഇതിന് ഇതിനാണ് നമ്മൾക്ക് പപ്പായ മിശ്രിതം കൊടുക്കേണ്ടത്. അത് തയ്യാറാക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. ദേ ഇതിപ്പം നമ്മൾ വിളവെടുത്തതാണ്. ഏകദേശം ഒരു കുറച്ച് മൂട് പയറിൽ നിന്നാണ് നമ്മൾ ഇത്രയും വിളവെടുത്തിരിക്കുന്നത്. നമുക്ക് പപ്പായ മിശ്രിതം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മിശ്രിതം തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് അതിനായിട്ട് ഇവിടെ ഞാനൊരു കലം, മൺകലം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പപ്പായയാണ്. വെള്ളം അടച്ചു വെക്കാനുള്ള പാത്രം. ഇതിപ്പം പപ്പായ നമുക്ക് കുറച്ച് ഭാഗങ്ങളായിട്ട് ഇതിനകത്ത് മുറിച്ചിടാം. ഇപ്പം പപ്പായ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർക്കാം.
വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ച് അടച്ച് വെച്ച് ഏതാനും ഒരു കുറച്ച് ദിവസം കഴിയുമ്പം ഇതിപ്പം അങ്ങ് പേസ്റ്റ് രൂപത്തിൽ അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇത് പേസ്റ്റ് രൂപത്തിലാവും. പേസ്റ്റ് രൂപത്തിലാവുന്ന സമയത്ത് നമുക്കിത് ഒരു ബ്രഷ് വെച്ചിട്ട് മുന്നേയുള്ള ഭാഗത്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. നമുക്കിനിയും അടുത്ത വീഡിയോയിലെ വീഡിയോയിലൂടെ കാണാം. അതിനു മുൻപായിട്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കൂടി ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.